ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ആറ്റുമീൻ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം ആറ്റുമീൻ എന്താക്കുക ഉള്ളതെന്ന്. ഇതിപ്പോൾ യാദൃശ്യമായിട്ട് കണ്ട
വര, കാരി, കൂരി, പരല്, വരാല് എല്ലാം ഉണ്ട്.
കാരി കൂരി വരാല് എല്ലാ ഐറ്റവും ഉണ്ടല്ലേ. കടമീനൊക്കെ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. ഇതെന്നതാണ്?
കണ്ണി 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 നല്ല മീനാ.
കണ്ണി
ആ, നല്ല രുചിയുള്ള മീനാണ്. എല്ലാം എടുത്തു, എല്ലാം എടുത്തു.
കണ്ണി ഇത് ചെതുമ്പലായിരിക്കും അല്ലേ?
ആ, കണ്ണി എന്ന് പറഞ്ഞാൽ നല്ല മീനാണ്. അത് ഈ കണമ്പിൻ്റെ അനത്തിപ്പെടുന്ന മീനാണ്. കണ്ടോ?
ഇത് എവിടെ ആറ്റിലാണോ അതോ കടലിലാണോ?
ആറ്റിൽ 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 ആറ്റിൽ.
ഇത് സത്യത്തിൽ ഇതെങ്ങനെ തേങ്ങ അരച്ച് പച്ചയ്ക്ക് കറി വെക്കുന്നതാണോ അത് വറക്കുന്നതാണോ?
എങ്ങനെ വേണേൽ ചെയ്യാം. നല്ല
അല്ലേ? ഏതാ ടേസ്റ്റ്?
മറക്കുന്ന നല്ലത്.
വറക്കാനോ അല്ലേ? ഇതെവിടുന്നാണ് ഇതൊക്കെ പിടിച്ചോണ്ട് വരുന്നത്? പിടിക്കുന്നതല്ല, ഇത് എവിടുന്നാണ് മേടിക്കുന്നത്?
ഇത് ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി നിന്നാണോ? ആ, ചന്തന്നല്ലേ. ചില്ലാൻ കുഞ്ഞ്. ഇത് ഭയങ്കര മുള്ള
ചില്ലാനോ? ചില്ലാനും കൊള്ളൊന്നുമില്ല. എടുക്കുന്ന ശരിയാക്കി എടുക്കുന്ന പാടേ ഉള്ളൂ.
ചില്ലാനെ. പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്. എന്താ? ആ വാ വാ, എല്ലാ ചട്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്, വാ.
ആ,
ഇത് അതെല്ലാം കൂടെ അത് ഇത് വേണ്ട, ഇത് തീരെ ചെറുതാ.
മറ്റേ വലിയ കൂരിയാണോ?
അത് ചില്ലാനാ, അത് വിശക്കൂരിയല്ല, അത് വേറെ മീനാ.
ആ, അല്ലേ?
അത് ഇത് വേറെ മീൻ രണ്ടും.
ആണോ?
ഇത് നല്ല ജില്ല എന്ന് പറയും അതിൻ്റെ പേര്.
അത് വലിയ പാടാ.
ഇതാ ചില്ലാൻ അല്ലേ?
അതാ അത് ചില്ലാനാ.
ആ, ഇത് ഇത്
അത് മൈനിക്ക്.
ആ കറുത്ത വിശക്കൂരിയാ.
എന്ത് ഇതെന്താ
മറ്റത് വിഷക്കൂര്.
ഇതല്ല, തേങ്ങ മുളച്ചൊക്കെ നല്ലതായിട്ട്.
ഇതുണ്ട്? ഈ രണ്ട് ഐറ്റം ഉണ്ടല്ലേ ചില്ലാൻ.
ആ, അത് 2 വയസ്സായിട്ട്.
ഇത് വെള്ള ചില്ലാൻ അല്ലേ?
അതിൻ്റെ കൂടെ എന്നാ വേണ്ടത്?
ഇത് ചില്ലാനും ഇത് കൂരി. ശമല ചില്ലാൻ മതിയോ?
രണ്ടും എടു.
എനിക്ക്
ആ, ഇത് മതി, ഇത് മതി.
ആ,
വിശക്കൂരിയൊന്നും വേണ്ട,
വിഷക്കൂരി എന്നാ ചെല്ലു.
ഈ ചില്ലാൻ മതി, നല്ല അല്ലേ?
വേണ്ട,
മുളക് അറിയാം.
മറ്റേതും വേണം, എല്ലാം കൂടി ഇച്ചിരി ഇട്ടേക്ക്.
ഈ ചില്ലാൻ മാത്രം മതി.
ചെമ്പല്ലി ഒഴിച്ച്,
ആ ചെമ്പല്ലി ഒഴിച്ച് ബാക്കിയല്ലേ.
അതൊക്കെ അവർക്ക് ഇട്ട് കൊടുക്കും വിശക്കൂരിയൊക്കെ.
ചെമ്പല്ലി ഒഴിച്ചിട്ടേ മറ്റേ പരലും എല്ലാം കൂടെ ഇടാം.
അതാ പരലും അല്ലേ?
ഞാൻ ചോദിച്ചു.
ആ,
എന്നാ വിലയാണ് അര കിലോ ഇത്? എന്താ ഷൈനി?
ആരൊക്കെ ഞാൻ എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കണക്കിന്
അരക്കൊക്കെ
100-ഓ?
പറയാം.
പരല് കൂരി അങ്ങനെ കുറച്ച് ഐറ്റങ്ങളുണ്ട്.
നല്ല ഐറ്റം എന്ന് പറഞ്ഞാൽ മീൻ നല്ല ടേസ്റ്റുള്ള മീനാത്. ഇനി എന്നാ
ഇത് ഇനി കൊണ്ട് കറി വെച്ചിട്ട് ചോറുണ്ണ വറക്കാം.
അത് കറി വെക്കാം, ഇത് വറക്ക്.
ആ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ അല്ല അല്ലേ?
ഏ,
എന്നാ
പൈസ ഇപ്പം തരാമെന്ന് അതിനോട് നമ്മൾ.
അപ്പം ഇത് വെട്ടി വൃത്തിയാക്കി ചെതുമ്പലെല്ലാം കളയണം കേട്ടോ.
അയ്യോ, വലിയ പാടാന്ന് തോന്നുന്നു ചെത്തിയെടുക്കാൻ.
ആ, ഇത് ഒരു കാര്യം ചെയ്യ്.
ഇത് കനക്കുറവാണോ അച്ചേച്ചാ? അല്ലേ?
ഇത് ചെതുമ്പല, നല്ല ചെതുമ്പലുള്ള മീൻ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. കടമീൻ ഇപ്പം നല്ല വിലയുണ്ട്.
ഉം, ഉം,
നല്ല ഫ്രഷായിട്ടുള്ള മീൻ ഇപ്പം വളരെ കുറവാണ്.
ഉം,
ഏതായാലും അത് വെട്ടിയെടുത്തിട്ട് വാ കേട്ടോ, എന്നിട്ട് നമുക്ക് റെഡിയാക്കാം.
ഉം,
ഒത്തിരി ദിവസമായി, സത്യമായിട്ട് ഒത്തിരി ദിവസമായി ഇത്തിരി ആറ്റുമീൻ കറി കൂട്ടണമെന്ന് ആഗ്രഹം. ഇതിപ്പോൾ യാദൃശ്യമായിട്ട് പുള്ളി മിക്കപ്പോഴും ഇതിൽ വരുന്നതാണ്. യാദൃശ്യമായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇത്തിരി മീൻ ആറ്റുമീൻ മേടിച്ച് നമുക്കത് കറി വെച്ചേക്കാം അല്ല. ആ,
കറി വെക്കാം.
ഇപ്പോൾ ആറ്റുമീനൊക്കെ വെട്ടി വൃത്തിയാക്കി കുറച്ച് കൂരിയും പരലും. ഇത് വറക്കുന്നോ അതോ കറി വെക്കണോ?
കറി വെക്കാം, എല്ലാം കൂടെ ഇട്ട് നമുക്ക് കറി വെക്കാം.
ആ, എന്നാൽ വറക്കാനായിട്ട് എടുത്താ. അപ്പം ശരി, എന്നാൽ കറിയാക്കി കറി ഒരല്പം വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ലപോലെ കഴുകിയെടുത്താൽ. കാര്യം ആറ്റുമീനാകുമ്പോഴത്തേക്ക് ഉളുമ്പുണ്ടല്ലോ. അപ്പോൾ ഉളുമ്പെല്ലാം മാറിയതിന് ശേഷമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
പ്രത്യേകിച്ചും വേണ്ട ഈ മീനൊക്കെ നല്ല ഉളുമ്പാ വേണ്ടി ഇത്.
ആ, നല്ല ഉളുമ്പ അല്ലേ? കൂരി കൂരി.
ഈ ചില്ലാങ്കൂരിക്കൊക്കെ നല്ല കണ്ടോ, നല്ല വൃത്തിയാക്കി എടുത്തത് കണ്ടോ.
ഇന്നലെ മീൻകാരൻ പറഞ്ഞത് ഇത് കണ്ണിമീൻ. ആ ശരി, അതുകൂടെ വറക്കുന്നില്ല. കാര്യം വറുത്ത് കഴിഞ്ഞാൽ പിന്നെ മീൻ കുറവല്ലേ. അപ്പോൾ അതുകൂടെ ഇതോടൊന്ന് മുറിച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
ആ, ഇതോടെ മുറിച്ച്
ആ,
ഒന്ന് രണ്ട് വട്ടോടെ ഒന്ന് കഴുകിയെടുക്കട്ടെ. മുറിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ കഴുകണം. മീൻ വാരി എടുക്കട്ടെ.
അപ്പം മീനും റെഡിയായി, ചട്ടിയും റെഡിയായി. അപ്പം എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് അടുപ്പ് കത്തിക്കുകയാണ്. ഒരു പാൻ അങ്ങോട്ട് വെക്കാം.
ഇത് മുളകറിയൊക്കെ വെച്ച് കിട്ടുമ്പോൾ നല്ലൊരു പ്രത്യേക രുചിയാണ്.
നല്ല ടേസ്റ്റായി. അപ്പം ഇത് പാനം ചൂടായതിന് ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണയൊന്നും ഒഴിക്കണ്ട, എണ്ണ ഇല്ലാതെ വേണം നമുക്കത് റെഡിയാക്കിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ്. ഞാനൊരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മുളകും മല്ലിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് കരിഞ്ഞു പോകല്ലേ, നല്ലൊരു ടേസ്റ്റ് തന്നെ ഈ കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. അതുകൊണ്ടാണ് മുളക് ഒഴിവായി, മുളകും മല്ലിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ മുളക് പൊടി ഇട്ടതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പല വീടുകളിലും മുളകൊന്നും അല്ലേ കാണത്തില്ല.
മുളകും മല്ലിയും കാണത്തില്ല.
ചില വീടുകളിലൊക്കെ, ചിലയിടത്തൊക്കെ കാണും. നമ്മളൊരു ഉപമ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഈ അടുപ്പം നിർത്തുകയാണ്. കരിഞ്ഞു പോകാതെ തൻ്റെ ഈ ഒരു രീതിക്ക് വേണം നമുക്കത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുള്ള കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പം തണുത്തതിന് ശേഷം നമുക്കിത് ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. കാര്യം കട്ട പിടിച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പം മീൻകറിക്കുള്ള അരപ്പൊക്കെ തന്നെ ഈ ഒരു രീതിക്കാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ ചട്ടി അങ്ങോട്ട് വെക്കാം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചേർത്തില്ലേലും ആ വറുത്തരച്ച രീതിക്കുള്ള ഒരു കറിയാണ് കഴിഞ്ഞിട്ട്. നമ്മളിതിനകത്ത് ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചുകൊണ്ട് ഉലുവായും ചേർക്കുന്നില്ല. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു 5-8 വെളുത്തുള്ളി, 2-3 പച്ചമുളക്. ഈ എണ്ണ ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കും.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് ഈ അരപ്പൂടെ അങ്ങോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഈ അരപ്പിൻ്റെ അകത്തോട്ട് ജാറിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, കാര്യം ഇതൊരല്പം ചാറോട് കൂടിയുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ ജാറിൻ്റെ ഈ അടപ്പിൻ്റെ അകത്തുള്ള അരപ്പൂടെ എടുക്കുക. ഇതെല്ലാം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരല്പം ചാറോട് കൂടിയാണ് നമ്മളാ ചെയ്യുന്നത്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കാര്യം നമ്മൾ വറുത്തരച്ച് വെക്കുമ്പോഴത്തേക്കുള്ള ആ രീതിക്കുള്ള ഒരു കളറൊക്കെ വന്നില്ലേ. ഒരു 2-ഓ 3-ഓ കഷ്ണം പുളി, നമുക്ക് ആവശ്യത്തിനുള്ള പുളി അങ്ങോട്ട് ചേർക്കുക എന്നുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അകത്തിട്ട് കുന്നതിന് ശേഷം ആ പുളിയും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ചേർക്കുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. കാര്യം ആറ്റുമീനെന്ന് പറയുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനം അല്ലേ, അധികം സമയം എടുക്കത്തില്ലല്ലോ.
ഒത്തിരി സമയമില്ല.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഉടമ്പുളിയൊക്കെ ഇട്ടപ്പോഴത്തെ തിള വന്നപ്പോഴത്തേക്ക് നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ചതിന് ശേഷം അല്ല ഒന്ന് തുറന്നു നോക്കാം. മീൻ പെറക്കിയിട്ട്, കൂടെ പെറക്കിട്ടെ, കൈ പൊള്ളാതെ പെറക്കിയിട്ട്.
ഇതൊക്കെ ഇച്ചിരി കപ്പയോടെ ഉണ്ടെങ്കിൽ മുളക് കറിയാണ് നല്ലേ അല്ലേ?
ഇതാകുമ്പോൾ ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും അല്ലേ ഒക്കെ കഴിക്കും.
ഒക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ പല രീതിയിലുള്ള മീനാണിത് ആറ്റുമീൻ, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ വേറെ ആരുണ്ട്, ഈ ആറ്റുമീനൊക്കെ കറി ഓരോരുത്തർക്കും ഓരോ രീതിക്ക് ഒക്കെയാണ് ചെയ്യുന്നത്. ഇത് നമ്മളായിട്ടുള്ള രീതിക്കൊന്നും ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതെല്ലാം ശരി അടിപൊളി ഐറ്റം, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. അല്ല വേണ്ട. ഇനി ഈ മീനൊന്ന് വേകണം. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം.
നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ നോക്കണം. മീൻകറിക്കെന്ന് പറഞ്ഞാൽ എല്ലാം ഒരു പാകമാണ്. പാകത്തിന് വന്നെങ്കിലേ ആ മീൻകറി റെഡി ആകത്തുള്ളൂ. പിന്നെ നോക്കിയിട്ടുണ്ട്, എന്തായാലും പോരാഴിക്കണ്ട, നമുക്ക് ചേർക്കാം. ഇച്ചിരി എടുത്തൊന്ന് നോക്കി.
മതി, എല്ലാം കറക്റ്റാണ്.
ആ, എരിവ് പുളിയും ഉപ്പും.
എല്ലാം കറക്റ്റാണ്.
ആ, അപ്പം ഇതേപോലെ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റ് ആയതിന് ശേഷം വേണം മീൻകറി നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഇതൊന്ന് കറക്കിയെടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതുണ്ട് ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കാം. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കണം. കാര്യം ഇനി ഈ മീൻ ഒരു 2-ഓ 3-ഓ മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ, ചെറിയ തീയിലിരുന്നാൽ മതി.
ആ മതി, അത്രയും കൊണ്ട് അത്
ഇപ്പം നമ്മുടെ ആറ്റുമീൻ കറി റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് സമയമായി.
റെഡിയാ. ആ.
ആ, തുറന്ന് നോക്കാം വാ. ആഹാ, ഇപ്പം നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മൾ ആ ആറ്റുമീൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച ആ രീതിക്കുള്ള ഒരു കറിയില്ലേ, നമ്മൾ തേങ്ങ ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ ആ ഒരു കളറൊക്കെ കിട്ടുന്നുണ്ട്. നല്ല രുചിയുമാണ് ഈ മീൻ. അപ്പം ഇത് റെഡി ആയതിനു ശേഷം നമുക്ക് അടുപ്പങ്ങ് നിർത്താം. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയതിനു ശേഷം ഒരല്പ ചാറോട് കൂടിയാണ് നമുക്ക് ചോറിനൊക്കെ വേണം. അപ്പോൾ ആ രീതിക്കാണ് കറി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കടമീനൊക്കെ നല്ല വിലയാണ് അല്ലേ? തീർച്ചയായിട്ടും ആറ്റുമീനാകുമ്പോൾ ഇച്ചിരി വിലക്കുറവുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ് ആറ്റുമീൻ. ആറ്റുമീൻ കിട്ടുമ്പോൾ ഞങ്ങൾ ഈ വെച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്ക്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ ഉണ്ട്. ആറ്റുമീൻ കറിയൊക്കെ ഇഷ്ടംപോലെ ധാരാളമായിട്ട് ആൾക്കാർ വെക്കുന്നവരും ഉണ്ട്. അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ കാണാവുള്ളൂ. തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു കുടംപുളിയിട്ട ആറ്റുമീൻ കറിയാണിത്. ഒന്ന് ചെയ്ത് നോക്കുക.